കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello, നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് M M P C zero zero six Marketing മാനേജ്മെന്റിന്റെ പി വൈ ക്യു അനാലിസിസ് ആണ്. അപ്പൊ അതിന്റെ ഇൻട്രൊഡക്ഷനിൽ നമുക്ക് പറയാനുള്ളത്, Marketing Management എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഫസ്റ്റ് ഇയർ എം ബി എയിലെ ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് പേപ്പറാണ്. ടേം എൻഡ് എക്സാമിനേഷനിൽ അത്യാവശ്യം ടഫായിട്ടും അതേപോലെ ഈസി ആയിട്ടും വരുന്ന ഒരു പേപ്പറാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമുക്ക് റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് കറണ്ട് ഇഷ്യൂസ് ഇഷ്യൂസുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് പഠിച്ചു പോകാൻ പറ്റുന്ന കാര്യമാണ് Marketing Management എന്ന് പറയുന്നത്. കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സബ്ജക്റ്റിനെ വെച്ച് നോക്കുമ്പോൾ ഒരു മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റഡ് അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ്സും റീസെന്റ് ആയിട്ടുള്ള സിനാരിയോസിലൊക്കെ നല്ല രീതിയിൽ നോക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ എക്സാമ്പിൾ സഹിതം കോട്ട് ചെയ്ത് എഴുതാൻ പറ്റുന്ന നല്ലൊരു സബ്ജക്റ്റാണ് Marketing Management എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്നത് അതിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും സിലബസും എല്ലാം കൂടെ ഓവർവ്യൂ ചെയ്തിട്ട് നമ്മൾ എടുക്കുന്ന പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻസ് കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് ഈ പി വൈ ക്യു എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്, പി വൈ ക്യു നമ്മൾ തരുന്നത് നിങ്ങൾക്കൊരു മനസ്സിലാക്കാൻ, ഇപ്പൊ പല കുട്ടികളും എം ബി എയിലേത് ലാസ്റ്റ് ടൈമിൽ റിവൈസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവാനായിട്ട് ഒരു എക്സാമിനെ ഫോക്കസ് ചെയ്ത് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, പാസ്റ്റ് ട്രെൻഡ്സ് എന്തൊക്കെയാണ്, ഈ ഒരു പ്രാവശ്യം വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ് എന്ന് കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് നേടാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ഈ ultimate analysis P Y Q എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ മൊത്തത്തിൽ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ പാർട്ട് കൊണ്ടുവരുന്നുണ്ട്. ആ ഇൻട്രൊഡക്ഷൻ പാർട്ടിനകത്ത് സബ്ജക്റ്റിന്റെ ഫുള്ള് കാര്യങ്ങൾ, പിന്നെ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, സിലബസിൽ ഓരോ ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് വൈസ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. എക്സാം പാറ്റേണിനെ പറ്റി അനലൈസ് ചെയ്യുന്നുണ്ട്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഏതൊക്കെയാണെന്നും ഏത് പോർഷൻസിൽ നിന്നും ഏത് യൂണിറ്റിൽ നിന്നും ഏത് ടോപ്പിക്കിൽ നിന്നുമാണ് കൂടുതലായിട്ട് പ്രിഡിക്റ്റീവ് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, പിന്നെ മോസ്റ്റ് ചാൻസസ് ഇനി വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതാണെന്നും അതിനൊക്കെ ഏതാണ് ടേം ആൻഡ് എക്സാമിനേഷനിൽ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ഒരു മോഡൽ ആൻസേഴ്സും എല്ലാം കൂടാണ് നമ്മൾ പി വൈ ക്യൂവിൽ തരുന്നിട്ടുണ്ടാവുന്നത്.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന ഡേറ്റ എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബ്ലി എന്തായിരിക്കും? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പിന്നെ നമ്മളൊരു ഹൈലൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വെയിറ്റേജ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുമ്പോൾ അറിയാം ഏത് പോർഷൻസ് നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇനിയും വരാൻ സാധ്യതയുള്ളത്. അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പി വൈ ക്യു പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താണ്? പ്രിഡിക്റ്റീവ് അനാലിസിസിനെ പറ്റിയിട്ടാണ്. എന്തിനു വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു പ്രിഡിക്റ്റീവ് അനാലിസിസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എക്സാമിന് തൊട്ട് മുമ്പ് നമുക്കറിയണം, അല്ലെങ്കിൽ നമുക്കൊരു മോഡലായിട്ടൊന്ന് അറിഞ്ഞിരിക്കണം എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്, ഏതെല്ലാം കാര്യങ്ങളാണ് ഞാൻ പ്രിപ്പയർ ചെയ്യേണ്ടത്, ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് എനിക്ക് എങ്ങനെ ഒരു മാക്സിമം മാർക്ക് കണ്ടെത്താം. അങ്ങനെയുള്ള സ്റ്റുഡൻസിനാണെങ്കിൽ എല്ലാം each and every portions touch ചെയ്ത് പഠിക്കാൻ പറ്റാത്ത സ്റ്റുഡൻസിനെയാണ് ഈ പി വൈ ക്യു ഹെൽപ്പ് ചെയ്യുന്നത്. പിന്നെ M M P C U M M P C zero zero six Marketing Management എന്ന് പറയുന്ന സബ്ജക്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. കാരണം ഒരു കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഫെമിലിയർ ആണ്. ബാക്ക്ഗ്രൗണ്ട് തന്നെ വേണമെന്നൊന്നുമില്ല. ഡെയിലി ഒരു അഡ്വർടൈസ്മെന്റ്സും പോസ്റ്റേഴ്സും ഒക്കെ കാണുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞു പോകുന്നുള്ളൂ. Market segmentation, customer behaviour, pricing strategy, digital marketing, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസും പഠിക്കുന്ന കാര്യങ്ങളും. അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് വൈസ് എക്സാംസിൽ റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. യൂണിറ്റ് വൺ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ഓവർവ്യൂ ആണ്. അവിടെ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ definition and concept of marketing and marketing mix, marketing strategy. ഒരു എട്ട് പ്രാവശ്യമൊക്കെ എക്സാംസിന് ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഫസ്റ്റ് മാർക്കറ്റിംഗ് ഓവർവ്യൂ എന്ന് പറയുന്നത്. യൂണിറ്റ് ടു എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് എൻവിറോൺമെന്റ് അനാലിസിസ് ആണ്. മൈക്രോ മാക്രോ എൻവിറോൺമെന്റും മാർക്കറ്റിംഗ്, മൈക്രോ എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ്, മാക്രോ എന്ന് പറഞ്ഞാൽ വൈഡ് റേഞ്ചും ആണ് വരുന്നത്. അതിന്റെ റിലേറ്റഡ് കാര്യങ്ങൾ, മാർക്കറ്റ് റിസർച്ച്, ഇപ്പൊ കസ്റ്റമർ ബിഹേവിയർ, ബ്രാൻഡ് അല്ലെങ്കിൽ പ്രോഡക്റ്റിന്റെ പൊസിഷനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്ന മാർക്കറ്റ് റിസർച്ചും ചെയ്തിട്ടാണ്. അപ്പൊ അതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അതൊരു എട്ട് ആറ് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒരു മീഡിയം ലെവലിലാണ് വന്നിട്ടുള്ളത്. Unit three market segmentation, targeting and positioning, based on segmentation, positioning strategies. ഇതൊക്കെ മാർക്കറ്റ് സെഗ്മെന്റേഷൻ എന്താണെന്നും പൊസിഷനിങ് സ്ട്രാറ്റജീസ് എന്താണെന്നും പത്ത് പ്രാവശ്യം. മാർക്കറ്റ് സെഗ്മെന്റേഷൻ ഒക്കെ ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസിൽ നമ്മൾ കണ്ടുവരുന്ന ക്വസ്റ്റ്യൻ ആണ് മാർക്കറ്റിംഗ് സെഗ്മെന്റേഷൻ. മാർക്കറ്റിംഗിന്റെ പഠിക്കുമ്പോൾ കമ്പൽസറി ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ് മാർക്കറ്റ് സെഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത യൂണിറ്റ് ഫോർ ആണ്, കസ്റ്റമർ ബിഹേവിയർ ആണ്. കസ്റ്റമർ ബിഹേവിയറിൽ factors influencing customer behaviour, decision making process. Customer ബിഹേവിയറിനകത്ത് ഒരു കസ്റ്റമറിന് ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുന്നതിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു ഒമ്പത് പ്രാവശ്യമൊക്കെ ആ ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. ഇൻസൈറ്റ്സ് പറയുന്ന ടോപ്പിക്കിലേക്ക് മാർക്കറ്റ് സെഗ്മെന്റേഷനും കസ്റ്റമർ ബിഹേവിയറും കൺസിസ്റ്റന്റ്ലി അപ്പിയർ, നേരിട്ടും അപ്ലൈഡ് ആയിട്ടും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. മാർക്കറ്റ് സെഗ്മെന്റേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവേണ്ടതാണ്. അടുത്തത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടൂവിൽ പറയുമ്പോൾ എന്താണ്? യൂണിറ്റ് ഫൈവ് ആണ്, പ്രോഡക്റ്റ് ഡിസിഷൻ ആണ്. അവിടെ product classification, product line decisions, അതൊരു ഏഴ് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് ഉണ്ട്.
യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് ബ്രാൻഡ് ആൻഡ് പാക്കേജിംഗ് ആണ്. അവിടെ brand name selection, functions of packaging ഒരു എട്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. Unit seven product life cycle P L C വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. അസൈൻമെന്റ്സിലൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അസൈൻമെന്റിലെ ക്വസ്റ്റ്യൻ അസൈൻമെന്റ് ആൻസർ ഒക്കെ നമ്മൾ കോപ്പി എടുക്കണം നിങ്ങളോട് പറയുന്നുണ്ട്. ലേൺവൈസിലെ സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങളുടെ ആപ്പിനകത്ത് അസൈൻമെന്റ്സിന്റെ ആൻസേഴ്സ് ഒക്കെ ഉണ്ട്, അത് നിങ്ങൾ മസ്റ്റ് ആയിട്ടും റിവൈസ് ചെയ്യാം. അവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, വിത്ത് എക്സാമ്പിൾ ആണ് കൊടുത്തിരിക്കുന്നത്. പി എൽ സിയെ ബേസ് ചെയ്തിട്ട് അത് നോക്കുക. മാർക്കറ്റിംഗ് മിക്സ് നോക്കുക. പിന്നെ അത് ഒരു അഞ്ച് പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, മീഡിയം ലെവലാണ്. എന്നാലും എക്സാമ്പിൾ കോട്ട് ചെയ്ത് എഴുതാൻ വരുന്ന ക്വസ്റ്റിനകത്ത് പി എൽ സി നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ യൂണിറ്റ് എയ്റ്റ് ആണ് പ്രൈസിംഗ് ഡിസിഷൻ ആണ്. Pricing method, objective pricing, പ്രൈസിംഗിന്റെ method സ്കിമ്മിങ്ങും പെനിട്രേറ്റിംഗും ഒക്കെ ഉണ്ട്. പ്രൈസ് ഫിക്സ് ചെയ്യുന്ന ഉള്ള കാര്യങ്ങൾ, ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസിങ് ഒക്കെ നമുക്ക് ചോദിച്ചു വരുന്നതാണ്. പത്ത് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ബ്ലോക്ക് ടൂവിനെ ബേസ് ചെയ്ത് നോക്കുവാണെങ്കിൽ പ്രൈസിംഗ് ഡിസിഷൻസും ബ്രാൻഡിങ്ങുമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്, ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ഡിസിഷൻസ് ആണ്. അവിടെ യൂണിറ്റ് നയനിലെ ഇന്റഗ്രേറ്റഡ് മാർക്കറ്റ് കമ്മ്യൂണിക്കേഷൻ, അത് നമുക്ക് I M C integrated market കമ്മ്യൂണിക്കേഷന്റെ tools എന്തൊക്കെയാണെന്നും social media in integrated market communication ചോദിക്കുന്നുണ്ട്. ആറ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, മീഡിയം ലെവലാണ്. അടുത്ത യൂണിറ്റ് ടെൻ ആണ്, അഡ്വർടൈസിംഗ് ആൻഡ് സെയിൽസ് പ്രൊമോഷൻ ആണ്. Advertising objectives, sales promotion methods ഒരു ഒൻപത് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. ഇതൊക്കെ നമുക്ക് ഇപ്പോഴത്തെ ടൂൾസ് ഒക്കെ ഉപയോഗിച്ചിട്ട് എഴുതാൻ പറ്റും. അഡ്വർടൈസിംഗ്സിലൊക്കെ ആണെങ്കിലും ശരി, വിത്തൗട്ട് എനി കോസ്റ്റ് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പോസ്റ്റർ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഇൻസ്റ്റയിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു വൈഡ് എന്ത് വൈഡ് റേഞ്ചിൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാനും ഒരു കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചെലവ് കൊണ്ട് സാധിക്കുന്നതാണ്. യൂണിറ്റ് ലെവനിൽ പേഴ്സണൽ സെല്ലിംഗ് ആണ്. സെല്ലിംഗ് പ്രോസസ് എന്താണ്, റോൾ ഓഫ് സെയിൽസ് പ്രൊഫഷണൽ അല്ലെങ്കിൽ പേഴ്സണൽ എന്ന് ചോദിക്കുന്നു. അതൊരു നാല് പ്രാവശ്യമാണ്, ലോ ആണ്, മീൻസ് ഹൈലി അത്ര ഇമ്പോർട്ടന്റ് അല്ല. യൂണിറ്റ് ട്വൽവ് എന്ന് പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ മാനേജ്മെന്റ് ആണ്. ഡിസ്ട്രിബ്യൂഷൻ ചാനൽസ്, ചാനൽ കോൺഫ്ലിക്ട്സ് അതൊരു ഏഴ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, മീഡിയം ലെവലാണ്. അപ്പൊ ബ്ലോക്ക് ത്രീയിൽ നമ്മൾ കമ്പൽസറി ആയിട്ട് പഠിക്കേണ്ടത് അഡ്വർടൈസിംഗ് ആൻഡ് സെയിൽസ് പ്രൊമോഷൻ ആണ്. ഇതാണ് ഏറ്റവും important. Practically practical knowledge base ചെയ്ത് നമുക്ക് എഴുതാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ സോഷ്യൽ മീഡിയാസ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ഇന്നത്തെ കാലത്ത് കുറഞ്ഞ ചെലവിൽ ഹൈ റേഞ്ചിൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഹൈ റേഞ്ചിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അഡ്വർടൈസ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും വിത്തൗട്ട് എനി കോസ്റ്റ്. പിന്നെ ബ്ലോക്ക് ഫോർ ആണ്, sectoral application and emerging issues ആണ്. അവിടെ യൂണിറ്റ് തേർട്ടീനിൽ മാർക്കറ്റിംഗ് ഓഫ് സർവീസസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് ഓഫ് സർവീസ് എന്ന് പറയുന്നത് characteristics of service, service marketing mix. ഇപ്പൊ നമുക്ക് ഹോസ്പിറ്റലിന്റെ ഒക്കെ പരസ്യം നമ്മൾ കാണാറില്ലേ, അതേപോലെ ഹോസ്പിറ്റാലിറ്റി ചില ഹോട്ടൽസിന്റെ ഒക്കെ പരസ്യം നമ്മൾ കാണുന്നില്ലേ, അതാണ് അവിടെ വരുന്നത്. പിന്നെ ഫ്രീക്വൻസി ഇൻ എക്സാംസ്, എക്സാംസ് എന്ന് പറയുന്നത് എട്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഹൈലി ഇമ്പോർട്ടന്റ് ആണ്. റീസെന്റ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസിലൊക്കെ മാർക്കറ്റിംഗ് സർവീസിനെ മാർക്കറ്റ് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. യൂണിറ്റ് ഫോർട്ടീനിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. Type of digital marketing, push and pull approach.
അതേപോലെ അതൊരു എട്ട് ആറ് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, മീഡിയം ലെവലാണ്. Unit fifteen other emerging issues, green marketing, rural marketing strategies ഒരു അഞ്ച് പ്രാവശ്യം മീഡിയം ലെവലിൽ ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഫോറിലെ ഇൻസൈറ്റ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിജിറ്റൽ മാർക്കറ്റിംഗും സർവീസ് മാർക്കറ്റിംഗ് ആണ്. ആഫ്റ്റർ കോവിഡ്, കോവിഡിന് ശേഷമൊക്കെ കൂടുതലായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ അധികം ഇമ്പോർട്ടൻസ് വന്നിട്ടുണ്ട്. കാരണം ആ ഒരു സിനാരിയോയ്ക്ക് ശേഷമാണ് കൂടുതലായിട്ട് നമ്മൾ എന്താണ് യൂട്യൂബ് എന്ന് പറയുന്ന ആ ഒരു ഇതിലായിട്ട് നമ്മൾ പോവുകയും അല്ലെങ്കിൽ കൂടുതലായിട്ട് ഫോണിലെ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നത് കോവിഡിന് ശേഷമായിരിക്കും. അപ്പൊ അതിനുശേഷം ഡിജിറ്റൽ മാർക്കറ്റിംഗിൽ വൈഡ് റേഞ്ച് ഓഫ് ഡെവലപ്മെന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കി വെക്കും. അടുത്തത് key take away and visual സമ്മറിയാണ്. മുമ്പ് തന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇനി തരാൻ പോകുന്ന കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഹൈ പ്രയോറിറ്റി ടോപ്പിക് എന്ന് പറഞ്ഞാൽ ബേസിസ് ഓഫ് എന്താണ് segmentation, customer behaviour, branding, pricing strategies and advertising. Medium level എന്ന് പറയുന്നത് marketing environment, product life cycle, digital marketing. Low priority topic എന്ന് പറയുന്നത് personal selling and emerging marketing trends. അതിന്റെ ഒരു എന്താണ് ഒരു പൈ ചാർട്ടാണ് ഇവിടെ തന്നിട്ടുള്ളത്. Block one, two, three. Block വണ്ണില് marketing and മാർക്കറ്റ്സിൽ നമുക്കൊരു മുപ്പത് ശതമാനവും, ബ്ലോക്ക് ഫോറിൽ നിന്ന് പത്ത് ശതമാനം, ബ്ലോക്ക് ത്രീയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം, ബ്ലോക്ക് ടൂവിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ബ്ലോക്ക് ടു ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, അത് കഴിഞ്ഞ് ബ്ലോക്ക് വണ്ണ്, അത് കഴിഞ്ഞ് ബ്ലോക്ക് ത്രീ, അത് കഴിഞ്ഞ് ബ്ലോക്ക് ഫോർ. ഇത് ഒരു എന്താണ് നമുക്കൊരു ബാർ ഡയഗ്രാം തന്നിരിക്കുകയാണ്, ബാർ ചാർട്ടാണ് തന്നിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഓരോ ടോപ്പിക്കാണ് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. മാർക്കറ്റ് സെഗ്മെന്റിങ്ങും പൊസിഷനിങ്ങും പ്രൈസിങ് ഡിസിഷനുമാണ് ഏറ്റവും കൂടുതലായിട്ട് ചോദിച്ചതായിട്ട് കാണുന്നത്.
പിന്നെ കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ ആണ്. നമുക്ക് M M P C zero zero സിക്സിൽ കൂടുതലായിട്ടും ചോദിക്കുന്നത് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്, അതേപോലെ ഷോർട്ട് എസ്സേസും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ എസ്സേ ടൈപ്പ് ലോങ് ആൻസർ ആണ്. അവിടെ നമ്മൾക്ക് എങ്ങനെയാണ് അവിടെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുക്കുക, required detailed explanation and exam examples on theoretical and applied topic. നമ്മൾ എന്തിനെ പറ്റിയാണ് എഴുതുന്നത് അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ് വിത്ത് എക്സാമ്പിൾ സഹിതമായിരിക്കും നമ്മൾ എഴുതേണ്ടത്. ഇപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ വരുന്നത് define relationship marketing and provide the reason for its growing popularity in the current business environment. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഒക്കെ ആയിരിക്കും നമുക്ക് ചോദിക്കുന്നത്. ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു കോൺസെപ്റ്റിനെ പറ്റി each and every points touch ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഇരുപത് മാർക്കിന്റെ ചോദിക്കുന്നുണ്ടാവും. ഷോർട്ട് നോട്ട് ആണെങ്കിൽ എന്താണ്, നമുക്കൊരു റൈറ്റപ്പ് ആയിരിക്കും ചോദിക്കുന്നുണ്ടാവുക. Short note of challenge in rural marketing. അപ്പൊ റൂറൽ മാർക്കറ്റിംഗ് എന്താണെന്ന് അവിടുത്തെ ചലഞ്ചസ് മാത്രം നമ്മൾ എഴുതിയാൽ മതി. മറ്റിടത്ത് അങ്ങനെയല്ല, ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് അതുമായിട്ട് എഫക്ട് ചെയ്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ടച്ച് ചെയ്ത് പോകേണ്ടി വരുന്നു. അടുത്ത മൂന്നാമത്തിനകത്ത് ക്രിട്ടിക്സ് ആൻഡ് ഇവാലുവേഷൻ ആണ്. അവിടെ നമുക്ക് വരുന്നത് analytical questions assessing critical thinking and evaluation of concept. അവിടെ ചിലപ്പോൾ എക്സാമ്പിൾസ് ക്വസ്റ്റ്യൻ പറഞ്ഞ critical evaluate marketing communication strategies of a brand. Case studies നമുക്ക് മാർക്കറ്റിംഗിൽ ചോദിക്കാറുണ്ട്, ചോദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലൊക്കെ കേസ് സ്റ്റഡി ചോദിച്ചിട്ടുണ്ട്. റിയൽ വേൾഡ് സിനാരിയോ ബേസ് ചെയ്തിട്ടായിരിക്കും കേസ് സ്റ്റഡി ചോദിക്കുന്നത്. അതിന്റെ ചിലപ്പോൾ മാർക്കറ്റ് സെഗ്മെന്റേഷനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ പ്രൊഡക്റ്റിന് ഒരു പേര് പറഞ്ഞു കൊടുക്കുകയോ അങ്ങനെയൊക്കെ വെച്ചിട്ടായിരിക്കും നമുക്ക് എന്താണ് കേസ് സ്റ്റഡീസിലെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. Block and unit coverage trend ആണ് നമ്മൾ നോക്കുന്നത്. Based on theoretical data specific block and unit are emphasise. ചിലപ്പോൾ നമ്മൾ ഇതിനകത്തിൽ ഓരോ ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ഇമ്പോർട്ടൻറ്റ് ഏതൊക്കെയാണെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. Block one introduction to marketing ആണ്. മാർക്കറ്റിംഗ് ഓവർവ്യൂ സെഗ്മെന്റേഷൻ എന്ന് പറഞ്ഞ യൂണിറ്റിൽ നിന്നും എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് നോട്ടും വരാറുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിലേക്ക് മാർക്കറ്റ് മിക്സ്, സെഗ്മെന്റേഷൻ ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. ബ്ലോക്ക് ടൂവിലെ പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിങ് ഡിസിഷൻ ആണ്. അവിടെ product decision and branding, pricing ഇതിനൊക്കെ നമുക്ക് ഷോർട്ട് എസ്സേയും അതേപോലെ ഷോർട്ട് എസ്സേ അല്ല എസ്സേസും കേസ് സ്റ്റഡീസും നമുക്ക് ചോദിക്കും, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Pricing method and branding are common in some case. ചിലതിലൊക്കെ നമുക്ക് കേസ് ചില കേസ് സ്റ്റഡീസ് നമുക്ക് ഇതിനെ ബേസ് ചെയ്തിട്ട് വരാറുണ്ട്. പ്രൈസിങ്ങിനെ വെച്ചിട്ട്, ബ്രാൻഡിങ്ങിനെ വെച്ചിട്ട്, പ്രോഡക്റ്റിന് ഒരു നെയിം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. ബ്ലോക്ക് ത്രീയിൽ നിന്ന് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ, അതോടെ ഇന്റർനാഷണൽ ഇന്റഗ്രേറ്റഡ് മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷനും അതേപോലെ അഡ്വർടൈസിംഗ് ഡിസ്ട്രിബ്യൂഷൻസ് ഒക്കെയാണ് നമുക്ക് വരുന്നത്. എസ്സേ ടൈപ്പും ക്രിട്ടിക്സും നമുക്ക് വരാറുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ആണത്. ബ്ലോക്ക് ഫോർ എന്ന് പറഞ്ഞ സെക്ടറൽ ആപ്ലിക്കേഷൻ ആണ്. അവിടെ നിന്ന് നമുക്ക് സർവീസ് മാർക്കറ്റിംഗ്, ഡിജിറ്റൽ മാർക്കറ്റിംഗിനെ ബേസ് ചെയ്ത് എസ്സേയും ഷോർട്ട് എസ്സേയും ആണ് വരുന്നത്. മീഡിയം ലെവൽ ഇമ്പോർട്ടന്റ് ആണ്. അവിടെ നമ്മൾ ഇമേർജിംഗ് ട്രെൻഡ്സ്, റീസെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അവിടെ എഴുതേണ്ടി വരിക.
പിന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് ട്രെൻഡ് ആണ്. ടിപ്പിക്കലി അലോട്ട് ചെയ്ത ഓരോ ബ്ലോക്കിലും നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനവും ബ്ലോക്ക് ടൂവിൽ നിന്ന് മുപ്പത്തിയഞ്ച് ശതമാനവും ബ്ലോക്ക് ത്രീയിൽ നിന്നും ഇരുപത്തിയഞ്ചും ബ്ലോക്ക് ഫോറിൽ നിന്ന് ഫിഫ്റ്റീൻ പെർസെൻറ്റേജുമാണ് ടോട്ടൽ മാർക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ക്വസ്റ്റ്യൻസ് നോക്കുവാണെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും വരാൻ സാധ്യത. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ പതി അമ്പത് ശതമാനം ക്വസ്റ്റ്യൻസും എസ്സേ ടൈപ്പും ഇരുപത് ശതമാനം ഷോർട്ട് എസ്സേയും ഇരുപത് ശതമാനം കേസ് സ്റ്റഡിയും ക്രിട്ടിക്സ് അല്ലെങ്കിൽ ഇവാലുവേഷനും ബേസ് ചെയ്തിട്ട് പത്ത് ശതമാനമായിരിക്കും നമുക്ക് വരാൻ സാധ്യതയുള്ളത്. പിന്നെ തന്നിരിക്കുന്ന വിഷ്വൽ റെപ്രസെന്റേഷൻ ആണ്. നമ്മൾ തന്നിരിക്കുന്ന അതേ കാര്യം തന്നെ നമ്മൾ ബാർ ചാർട്ട് മുമ്പ് ഒരു പൈ ചാർട്ടിന് നമ്മളത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇതെല്ലാം ഒന്നുകൂടെ ഒന്നൊരു ഡയഗ്രാം ആക്കി കാണിക്കുന്നു എന്നുള്ള. അടുത്ത repeated question analysis in block, unit and topic wise ആണ്. Block one, introduction to marketing. മാർക്കറ്റിംഗിന്റെ ഒരു ഓവർവ്യൂവിനെ വെച്ചിട്ട് മാർക്കറ്റിംഗ് മിക്സ് ആണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. Define marketing mix and discuss the elements with examples. നാല് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. പത്ത് തൊട്ട് പതിനഞ്ച് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. ബ്ലോക്ക് വണ്ണിൽ നിന്ന് അടുത്തത് ഇൻട്രൊഡക്ഷൻ ടു മാർക്കറ്റിംഗിലെ സെഗ്മെന്റിംഗ്, ടാർഗറ്റിംഗ് നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. മാർക്കറ്റ് സെഗ്മെന്റേഷനെ ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. What are the basics for market segmentation? Provide example. ഒരു അഞ്ച് പ്രാവശ്യമൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പത്ത് തൊട്ട് പതിനഞ്ച് മാർക്ക് വരെ ആയിരിക്കും അതിന് ഉണ്ടാവുക. അടുത്ത ബ്ലോക്ക് ടു ആണ്. പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷൻസിൽ നിന്ന് പ്രൈസിംഗ് ഡിസിഷൻസിനെ ബേസ് ചെയ്തിട്ട് വരും. Pricing strategy, differentiate different skimming and penetrative pricing with example ആണ്. നാല് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പത്ത് തൊട്ട് പതിനഞ്ച് മാർക്ക് വരെ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബ്ലോക്ക് ടൂവിൽ നിന്ന് പ്രോഡക്റ്റ് ആൻഡ് പ്രൈസിംഗ് ഡിസിഷൻ ആണ്. അവിടെ ബ്രാൻഡിംഗ് ഡിസിഷൻസ് വരുന്നത്. ഇമ്പോർട്ടൻസ് ഓഫ് ബ്രാൻഡിംഗ് എന്താണ്, customer buying brand not product. Customer എപ്പോഴും എന്ന പ്രോഡക്റ്റ് അല്ല, ഒരു ബ്രാൻഡിനെ വെച്ചിട്ടാണ് എടുക്കുന്നത് ഡിസ്കസ് ചെയ്യാൻ. ഇപ്പൊ നമ്മളൊരു ഹൈലി പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഹൈലി ബ്രാൻഡ് ആയിട്ടുള്ള സാധനമായിരിക്കും നമ്മൾ വാങ്ങിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമല്ലായിരിക്കാം, എന്നാലും പക്ഷെ ആൾക്കാർ വാങ്ങിക്കുന്നു എന്ന് കണ്ട് നമ്മൾ ചിലപ്പോൾ വാങ്ങിക്കും. നമുക്കൊരു രണ്ടായിരം രൂപയുടെ എന്താണ് യു എസ് പോളോയുടെ അല്ലെങ്കിൽ ലൂയി ഫിലിപ്പിന്റെ ഷർട്ടായിരിക്കും നമ്മൾ കാണുന്നത്. ആ ഒരു ബ്രാൻഡിനെ ബേസ് ചെയ്തിട്ട് നമ്മളത് വാങ്ങിക്കുന്നത്. പക്ഷെ അതിലും കുറഞ്ഞ ലെവലിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു പ്രോഡക്റ്റ് കാണും. പക്ഷെ ആ ഒരു ബ്രാൻഡ് ക്വാളിറ്റി നോക്കി ആ ഒരു ബ്രാൻഡ് ഷർട്ട് ഇട്ടാൽ എനിക്ക് അത്രയും എന്താണ് അപ്പീൽ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് അത്രയും ആ ഒരു ആറ്റിറ്റ്യൂഡ് കിട്ടും എന്ന് വിചാരിച്ച് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതാണ് അവിടെ പറയുന്നത്. അത് എന്തുകൊണ്ട് എന്നാണ് ഒരു പത്ത് മാർക്കിനുള്ള ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാവുന്നതാണത്. ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. വിത്ത് എക്സാമ്പിൾസ് എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബ്ലോക്ക് ത്രീയില് ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് പ്രൊമോഷൻ ആണ്. അഡ്വർടൈസിംഗ്സിന്റെ ബേസ് ടൈപ്പ് ഓഫ് അഡ്വർടൈസിംഗ് എന്താണെന്ന്, explain the various type of advertising, provide suitable examples. ഒരു മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ബ്ലോക്ക് ഫോർ ആണ് സെക്ടറൽ ആപ്ലിക്കേഷൻ. ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്താണ്, ഡിജിറ്റൽ വേഴ്സസ് ട്രഡീഷണൽ മാർക്കറ്റിംഗ് എന്താണ്, explain the difference between digital and traditional marketing. മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്കിനൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തത് mark allocation for repeat recurring topic. നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പിക്കാണ് നമ്മളിവിടെ പറഞ്ഞത്. മാർക്കറ്റ് സെഗ്മെന്റേഷന് പത്ത് തൊട്ട് പതിനഞ്ച് മാർക്ക് എക്സ്പെക്ട് ചെയ്യാം. എസ്സേ ടൈപ്പും ഷോർട്ട് നോട്ട്സും വരും. പ്രൈസിംഗ് സ്ട്രാറ്റജി പത്ത് തൊട്ട് പതിനഞ്ച് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുണ്ട്. എസ്സേ ടൈപ്പാണ്. ഇമ്പോർട്ടൻസ് ഓഫ് ബ്രാൻഡിങ് പത്ത് മാർക്കിന് ചോദിക്കും. അതൊരു അനലിറ്റിക്കൽ എസ്സേ ആയിരിക്കും.
ടൈപ്പ് ഓഫ് അഡ്വർടൈസിങ് പത്ത് മാർക്കിന് പ്രതീക്ഷിക്കാം ഷോർട്ട് നോട്ടായിട്ട്. Digital marketing and versus traditional പത്ത് മാർക്കിന് എക്സ്പെക്ട് ചെയ്യാം എസ്സേ ആയിട്ട് തന്നെ. മാർക്കറ്റിംഗ് മിക്സ് പത്ത് തൊട്ട് പതിനഞ്ച് മാർക്കിന് വരെ എക്സ്പെക്ട് ചെയ്യാം എസ്സേ ആയിട്ട് തന്നെ. പിന്നെ ഹൈ ഫ്രീക്വൻസി ഏരിയ കൂടുതലായിട്ടും വരുന്നത് മാർക്കറ്റ് സെഗ്മെന്റിങ്, മാർക്കറ്റിംഗ് മിക്സ് കൂടുതലായിട്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. പിന്നെ സ്ട്രാറ്റ പ്രൈസിങ് സ്ട്രാറ്റജീസും ബ്രാൻഡിങ്ങും നമുക്ക് ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ ട്രെൻഡ് അല്ലെങ്കിൽ കമ്പാരിസൺ ബേസിൽ നോക്കാം, ഡിജിറ്റൽ മാർക്കറ്റിംഗും ട്രഡീഷണൽ മാർക്കറ്റിംഗും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്കൊരു കമ്പാരിറ്റീവ് സ്റ്റഡി ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ സ്റ്റഡി നമ്മളൊരു പ്രൈസിങ് സ്ട്രാറ്റജീസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സെഗ്മെന്റേഷൻ്റെതൊക്കെ നമുക്കൊരു എന്താണ് ആപ്ലിക്കേഷൻ ലെവലിലൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ ബേസിസിൽ കേസ് സ്റ്റഡീസിൽ റിലേറ്റ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ പാറ്റേൺ ആൻഡ് ട്രെൻഡ് ആണ് നോക്കുന്നത്. ആപ്ലിക്കേഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ പ്രൈസിങ് സ്ട്രാറ്റജി. നമുക്കിപ്പോൾ ഒരു പ്രോഡക്റ്റ് തരികയാണ്, അത് ഇന്ന ക്വാളിറ്റി ഉള്ള ഇന്ന റേഞ്ച് പ്രോഡക്റ്റ് ആണ്, അപ്പൊ ഇതിന്റെ പ്രൈസ് നിങ്ങൾ എങ്ങനെ ഫിക്സ് ചെയ്യുന്നു എന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻസ് വരാം. നമ്മൾ നമ്മുടെ ഒരു പ്രാക്ടിക്കൽ തിയറട്ടിക്കൽ നോളജും കൂടാതെ തന്നെ ആ ഒരു പ്രൊഡക്റ്റിന്റെ കാര്യങ്ങൾ നമ്മൾ നമ്മുടേതായ രീതിയിൽ പെർസെപ്ഷനിൽ കൊടുക്കുമായിരിക്കും. ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഗ്രോത്തിനെ ബേസ് ചെയ്തൊരു ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. ബ്രാൻഡ് ഡിസ്ട്രിബ്യൂഷൻസ്, ഇതൊക്കെ നമുക്ക് ബ്ലോക്ക് വണ്ണും ടൂവും അതുപോലെ ഫോറിൽ നിന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളത് കൂടുതലായിട്ടും ഇമേർജിങ് ട്രെൻഡ്സ് അല്ലെങ്കിൽ റീസെന്റ് ആപ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞൊരു ഇൻഡയറക്റ്റ് അല്ലെങ്കിൽ അപ്ലൈഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് കൂടുതലായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ളത്. പിന്നെ ഒരേ ലെവലിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് ബ്ലോക്ക് വണ്ണും ടൂവും ഫോറും ആണ്. ത്രീ വളരെ ഇമ്പോർട്ടന്റ് ആണ്. Topic probability and predictive analysis ആണ്. നേരത്തെ പറഞ്ഞത് തന്നെ എഗെയിൻ ഒന്ന് ഇവിടെ എഗെയിൻ നമുക്കൊന്ന് ഡിഫൈൻ ചെയ്ത് പോകുന്നേ ഉള്ളൂ ബ്ലോക്ക് വണ്ണിലെ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ തൊട്ട് മുമ്പ് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ജസ്റ്റ് ഒരു പ്രിഡിക്റ്റീവ് ബേസിസിൽ പറയുവാണെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് എന്ന് പറയുന്നത് market mix, market segmentation, pricing, branding. പിന്നെ മീഡിയം ലെവലിൽ പറയുവാണെങ്കിൽ ടൈപ്പ് ഓഫ് അഡ്വർടൈസിങ്ങും അതേപോലെ ഇന്റഗ്രേറ്റഡ് മാർക്കറ്റ് കമ്മ്യൂണിക്കേഷനും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളത് എന്താണ്, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനും ട്രഡീഷണൽ മാർക്കറ്റിങ്ങും തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെയാണ് ഒരു മീഡിയം ലെവലിൽ വരുന്നത്. ലോ പ്രോബബിലിറ്റി എന്ന് പറയുന്നത് സർവീസ് മാർക്കറ്റിംഗ് ആണ്. സർവീസ് മാർക്കറ്റിംഗ് ഒക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ ചോദിച്ചിട്ടുള്ളൂ. ഇമ്പോർട്ടന്റ് തന്നെയാണ്, പക്ഷെ നമ്മളത് പഠിച്ചിരിക്കണം. ബാക്കിയുള്ളതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അധികം അങ്ങനെ വന്നിട്ടില്ല. പിന്നെ നമ്മൾ പഠിക്കുമ്പം ഏറ്റവും മസ്റ്റായിട്ട് പഠിച്ചു പോകേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ marketing mix, market segmentation, pricing strategy, importance of branding. Medium priority കൊടുക്കേണ്ടത് ടൈപ്പ് ഓഫ് അഡ്വർടൈസിംഗ് യൂണിറ്റ് ടെന്നിൽ നിന്നാണ്. Digital versus traditional marketing unit fourteen. Low priority ആയിട്ട് നോക്കേണ്ടത് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സർവീസ് യൂണിറ്റ് തേർട്ടീൻ. പിന്നെ നമുക്ക് പഠിക്കാൻ ഏറ്റവും എന്താണ് പഠിക്കാനുള്ളത് സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെയാണ്. കൂടുതലായിട്ടും മാർക്കറ്റിംഗിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എക്സാമ്പിൾസ് ആണ്. മാർക്കറ്റിംഗിന്റെ പരീക്ഷ എഴുതുമ്പോൾ എക്സാമ്പിൾ വെച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. അത് ഏത് ചെറുതായിക്കോട്ടെ വലിയ എസ്സേ ആയിക്കോട്ടെ, മാർക്കറ്റ് മാർക്കറ്റിംഗിന്റെ ആൻസർ എഴുതുമ്പോൾ എപ്പോഴും ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾസ് ആഡ് ചെയ്ത് എഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ ഇതിൽ ഗ്രീൻ കളറിൽ തന്നിരിക്കുന്നത് വരാൻ സാധ്യതയുള്ള നമുക്ക് ചാൻസസ് കൂടുതലായിട്ടുള്ളതാണ് ഗ്രീൻ കളറിൽ. Market mix, market segmentation, skimming and penetrative pricing, importance of branding, type of അഡ്വർടൈസിങ്ങും digital versus traditional നമുക്ക് മീഡിയം ലെവലിൽ വരാനും, ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സർവീസ് എന്ന് പറയുന്നത് റെഡ് ആണ് തന്നിരിക്കുന്നത്, ലോ ലെവൽ ചാൻസ് ആണ്. അതിന്റെ ഒരു പൈ ചാർട്ട്, ഒരു ബാർ ചാർട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷ, നൂറ് മാർക്കിൻ്റെത്. അപ്പൊ അതിൽ നമുക്ക് പറയുന്നത് answer any three questions from the session A. Session എയിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യനും സെക്ഷൻ ബി കമ്പൽസറി ആയിട്ട് എഴുതണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സെഷൻ എയിൽ തന്നിരിക്കുന്ന questions: define and elaborate the concept of marketing mix, explain how it is adopted for service industries, discuss the role of market segmentation in marketing strategy, provide example of segmentation approach for the smartphone brand. അടുത്ത രണ്ടാമത്തെ question, differentiate between market market skimming price and penetrative pricing. In which scenario should each strategy have applied? ഏതൊക്കെ സമയത്താണ് ഇത് അപ്ലൈ ചെയ്യുന്നത്? Highlight the significance of branding in customer decision making, discuss the example. മൂന്നാമത്തേത്, explain the concept of integrated market communication, discuss its role in ensuring message consistency across platform. അടുത്തത്, evaluate the challenges and opportunities associated with digital marketing for small business. നാലാമത്തെ question, short notes on any three of this following. തന്നിരിക്കുന്ന ഏതെങ്കിലും മൂന്നെണ്ണത്തിന് ആൻസർ ചെയ്താൽ. Importance of packing in marketing, steps in customer decision making process, characteristics service that influence marketing, rural marketing strategies for F M C G companies, role of distribution channel in marketing. പിന്നെ ബി എന്ന് പറഞ്ഞ കേസ് സ്റ്റഡിയാണ്, കമ്പൽസറി ആണ്. ഇത് കേസ് സ്റ്റഡി തന്നിട്ടുണ്ട്, അത് വായി ചെറിയൊരു കേസ് സ്റ്റഡി ആയിരിക്കും വരുന്നത്. അതിനെ ബേസ് ചെയ്തൊരു മൂന്ന് ക്വസ്റ്റ്യൻസ് വരും, അത് ആൻസർ ചെയ്യുക. ഇത്രയാണ് നമ്മുടെ മാർക്കറ്റിംഗിന്റെ പ്രിഡിക്റ്റീവ് അനാലിസിസിൽ പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ് മാർക്കറ്റിംഗ്. ഈ തന്നിരിക്കുന്ന കാര്യങ്ങൾ പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്കൊരു above seventy percentage mark score ചെയ്യാനായിട്ട് സാധിക്കും. Wish you all the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.